72 ലക്ഷം US ഡോളറിന് വേണ്ടി റഷ്യക്കാർ കാണിച്ച ഒരു ആന മണ്ടത്തരം, അതും america എന്ന ചതിയന്മാരുടെ ചതിക്കുഴിയിൽ കുരുങ്ങിയ ഒരു മണ്ടത്തരം. പുതിന്റെ ആരാധകർക്കൊക്കെ ഇത് കേട്ട് ആശ്ചര്യം തോന്നില്ലേ? എന്നാൽ സത്യമാണ്. എന്നാൽ ഈ മണ്ടത്തരം കാണിച്ചത് പുതിനല്ല, അതിനു പകരം റഷ്യൻ ചരിത്രത്തിന് തേച്ചാലും മായ്ച്ചാലും പോകാത്ത ഒരു കറ. അങ്ങനെയാണ് ഈ കഥ നമ്മളിന്ന് പറയുന്നത്. എങ്കിൽ നേരെ വീഡിയോയിലേക്ക് പോകാം. alaska എന്നത് ഇന്ന് അമേരിക്കയുടെ 41-ാം സംസ്ഥാനമാണ്. എന്നാൽ വർഷങ്ങൾ പിറകോട്ട് സഞ്ചരിച്ചാൽ russia കൈവശം വെച്ച ഭൂമിയാണ് ഈ alaska. ഈ അലാസ്കയാണ് റഷ്യക്കെന്നും തീരാ കളങ്കമായി ചരിത്രത്തിൽ അവശേഷിക്കുന്ന ഏടായിട്ട് കിടക്കുന്നത്. എന്നാൽ ഇന്ന് alaska തിരിച്ചു പിടിക്കാൻ, തങ്ങൾക്കേറ്റ ആ കറ തൂത്തെറിയുവാൻ ലോകൈക ശക്തിയായ russia മുന്നിട്ടിറങ്ങുന്നുണ്ട്. അതോടൊപ്പം america അതിനെ പ്രതിരോധിക്കാനായി പല മാർഗങ്ങളും സ്വീകരിക്കുന്നുമുണ്ട്. എന്തു തന്നെ ആയാലും ഇതിനെക്കുറിച്ച് നമുക്ക് പിന്നീടൊരിക്കൽ ചർച്ച ചെയ്യാം. ഇപ്പോൾ അലാസ്കയുടെ ചരിത്രത്തിലേക്ക് കടക്കാം. 1741 ഡാനിഷ് പര്യവേഷകനായ വൈറ്റസ് ബെറിംഗ് ആണ് alaska കണ്ടെത്തിയതെന്നാണ് കരുതപ്പെടുന്നത്. തുടർന്ന് അലാസ്കയുടെ ഭാഗമായ കോഡിയാക് ദ്വീപിൽ റഷ്യക്കാർ കോളനി ഉറപ്പിച്ചു. എന്നാൽ 19-ാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെ റഷ്യക്ക് അലാസ്കയിൽ താല്പര്യം നഷ്ടപ്പെട്ടു. അതിന് കാരണം alaska റഷ്യക്ക് വരുത്തിവെച്ച സാമ്പത്തിക പ്രതിസന്ധിയായിരുന്നു. അതേ തുടർന്ന് റഷ്യൻ സർക്കാർ അലാസ്കയെ US-ന് വിൽക്കുവാനായി തീരുമാനിക്കുന്നു. അങ്ങനെ അന്നത്തെ അമേരിക്കൻ ആഭ്യന്തര സെക്രട്ടറിയായ വില്യം എച്ച് സീവാർഡ് 72 ലക്ഷം US ഡോളറുകൾക്ക് അത് അമേരിക്കയ്ക്ക് വിൽക്കുന്നു. അന്ന് US-ൽ ഇതൊരു വലിയ മണ്ടത്തരമായാണ് ജനങ്ങൾ കണക്കാക്കിയത്. സീവാർഡിന്റെ വിഡ്ഢിത്തം എന്നാണ് alaska വാങ്ങിയതിനെ അവർ വിശേഷിപ്പിച്ചത്. എന്നാൽ പിൽക്കാലത്ത് 1880-ൽ ഒരു ട്വിസ്റ്റ് സംഭവിക്കുന്നു. അലാസ്കയിൽ സ്വർണം കണ്ടെത്തി. പിൽക്കാലത്ത് വമ്പൻ ധാതു നിക്ഷേപങ്ങളും പ്രകൃതിവാതക നിക്ഷേപങ്ങളും ഒക്കെ മേഖലയിൽ നിന്ന് കണ്ടെത്തുന്നു. അതോടെ റഷ്യക്കാർ അവർക്ക് പറ്റിയ അമളി അവർ തിരിച്ചറിയുകയാണ്. ഇന്ന് അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് ഏറ്റവും അധികം സംഭാവനകൾ നൽകുന്ന സംസ്ഥാനമാണ് കാനഡയോട് ചേർന്ന് കിടക്കുന്ന alaska. ഇക്കാര്യം മുൻകൂട്ടി തിരിച്ചറിഞ്ഞ് america അലാസ്കയെ തട്ടിയെടുത്തതാണെന്ന അഭ്യൂഹങ്ങളും ഇതോടൊപ്പം തന്നെ പരക്കുന്നുണ്ട്. കൊളംബസും സംഘവുമാണ് അമേരിക്കൻ വൻകരകളിൽ ആദ്യമെത്തിയ യൂറോപ്യന്മാരെന്നാണ് പലരുടെയും ധാരണയെങ്കിലും ഇത് തെറ്റാണെന്ന് ചരിത്രം നമ്മോട് പറയുന്നുണ്ട്. യൂറോപ്പിൽ നിന്ന് അമേരിക്കയിലേക്ക് പല അമൂല്യമായ വസ്തുക്കളും എത്തിച്ചിട്ടുണ്ട്. അക്കൂട്ടത്തിൽ വളരെ പ്രശസ്തമാണ് അലാസ്കയിലെ നീലമുത്തുക്കൾ. വെനീസിൽ 14-ാം നൂറ്റാണ്ടിൽ നിർമ്മിച്ച ഇവ കൊളംബസ് അമേരിക്കൻ വൻകരയിലെത്തും മുമ്പേ ഇവ ഇവിടെയും എത്തി. അലാസ്കയുടെ ഉത്തര ധ്രുവത്തോട് ചേർന്നുള്ള പ്രദേശത്തെ 3 സ്ഥലങ്ങളിൽ നിന്നാണ് നീല നിറത്തിലുള്ള ഈ മുത്തുകൾ കണ്ടെത്തിയത്. ഇവയോടൊപ്പം ചെമ്പ് കൈവളകൾ, ഇരുമ്പിൽ തീർത്ത ലോക്കറ്റുകൾ, കുറച്ച് മൃഗങ്ങളുടെ എല്ലുകൾ, ചണനാരുകൾ എന്നിവയും കണ്ടെത്തിയിരുന്നു. കണ്ടെത്തലുകൾ റേഡിയോ കാർബൺ ഡേറ്റിംഗ് എന്ന പ്രക്രിയയ്ക്ക് വിധേയമാക്കിയപ്പോഴാണ് 1397-നും 1488-നും ഇടയിലാണ് ഇവ അലാസ്കയിൽ എത്തിയതെന്ന് ശാസ്ത്രജ്ഞർക്ക് മനസ്സിലായത്. 14-ാം നൂറ്റാണ്ടിൽ ഇറ്റലിയെ വെനീസിൽ പ്രചാരത്തിലുണ്ടായ സോഡ ഗ്ലാസ് എന്ന വസ്തു ഉപയോഗിച്ചാണ് ഇവ നിർമ്മിച്ചതെന്നും പറയപ്പെടുന്നു. അലാസ്കയിലേക്ക് യൂറോപ്പിൽ നിന്നെത്തിയ മുത്തുക്കൾ ഇവിടെ അന്നത്തെ തദ്ദേശീയ കമ്പോളമായിരുന്ന നോവഡാക് നദിക്കരയിൽ നിന്നുള്ള ശെഷാലിക്കിൽ കച്ചവടം ചെയ്യപ്പെടുകയും തുടർന്ന് മുത്തുക്കൾ സംസ്ഥാനത്തെ വിവിധ സ്ഥലങ്ങളിലേക്ക് പോവുകയും ചെയ്തെന്നാണ് നിഗമനം. എന്നാൽ ഇവ വെനീസിലല്ല, മറിച്ച് ഫ്രാൻസിലാണ് നിർമ്മിച്ചതെന്ന് ചില ഗവേഷകരുടെ അഭിപ്രായമുണ്ട്. എങ്കിലും ഇവയുടെ യൂറോപ്യൻ ബന്ധം എടുത്തു പറയേണ്ട ഒന്നാണ്.
1492-ലാണ് കൊളംബസ് അമേരിക്കൻ വൻകരകളുടെ ഭാഗമായ കരീബിയൻ ദ്വീപുകളായ ബഹാമസിലും ഹിസ്പാനിയോളയിലും എത്തിയത്. മധ്യ അമേരിക്കൻ, തെക്കൻ അമേരിക്കൻ തീരങ്ങളിലും പര്യടനം നടത്തിയ കൊളംബസ് പക്ഷേ ഇന്നത്തെ കാനഡയും US-ഉം ഉൾപ്പെടെയുള്ള വടക്കൻ അമേരിക്കൻ മേഖലയിൽ കാലുകുത്തിയിരുന്നില്ല. ജോൺ കാബോട്ട് അഥവാ ജയോവനി കബൂട്ടോ എന്ന ഇറ്റാലിയൻ നാവികനാണ് വടക്കേ അമേരിക്കയുടെ കണ്ടെത്തലിന് കാരണക്കാരൻ. എന്നാൽ കബൂട്ടോയ്ക്ക് ശേഷമുള്ള സംഘങ്ങൾക്കും വടക്കേ അമേരിക്കയുടെ വടക്കു പടിഞ്ഞാറൻ മേഖലയായ alaska കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. വെനീസിലുണ്ടായ ഈ നീലമുത്തുക്കൾ 14-ാം നൂറ്റാണ്ടിൽ alaskaയിൽ വന്നത് എങ്ങനെയാണ്? ഈ മുത്തുക്കൾ അന്നത്തെ സിൽക്ക് റൂട്ട് വഴി ചൈനയിലെത്തിയതെന്നും തുടർന്ന് ഇത് റഷ്യയിലെത്തിയെന്നും അവിടുന്ന് നൗകകളിൽ alaskaയിലെത്തിയെന്നുമാണ് ഗവേഷകർ പറയുന്നത്. 17,000 കിലോമീറ്ററുകൾ താണ്ടിയാണത്രേ ഈ നീലമുത്തുകൾ സഞ്ചരിച്ചത്. അപ്പോൾ alaskaയെക്കുറിച്ചും റഷ്യയുടെ ഈ നീക്കത്തെക്കുറിച്ചും നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. അതോടൊപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.